ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിലേക്ക് കടന്നുകയറി ആക്രമണം നടത്തിയതിന്റെ ഒന്നാം വാർഷികമാണ് ഇന്ന്. ഈ ഒന്നാം വാർഷികം പ്രമാണിച്ച് ഇസ്രയേൽ ഇപ്പോൾ ഒരു പ്രദർശനം നടത്തുകയാണ്. ഹമാസ് ഭീകരരിൽ നിന്ന് പിടിച്ചെടുത്ത ആയുധങ്ങളും വാഹനങ്ങളും പ്രദർശിപ്പിച്ച് ഇസ്രയേൽ സൈന്യം. നയതന്ത്ര പ്രതിനിധികൾക്കും വിദേശ മാധ്യമ പ്രവർത്തകർക്കും അന്താരാഷ്ട്ര ഗവേഷണ സ്ഥാപനങ്ങളുടെ പ്രതിനിധികൾക്കുമാണ് ഇവ കാണാൻ ഇസ്രയേൽ അനുമതി നൽകിയിട്ടുള്ളത്. പൊതുജനങ്ങൾക്ക് പ്രദർശനം കാണാൻ ഇസ്രയേൽ സർക്കാർ അനുമതി നൽകിയിട്ടില്ല. ആയുധങ്ങളും കവചിത വാഹനങ്ങളുമുണ്ട്. കൂടാതെ ഭീകരർ ഇസ്രയേലിലേക്ക് എത്തിയ പിക്കപ്പ് വാഹനങ്ങൾ വരെ പ്രദർശനത്തിലുണ്ട്. തീവ്രവാദികൾ ഉപയോഗിച്ച മോട്ടോർ സൈക്കിളുകൾ, ട്രാക്ടറുകൾ, കൊല്ലപ്പെട്ട തീവ്രവാദികളുടെ യൂണിഫോമുകളും പ്രദർശനത്തിനായി ഇസ്രയേൽ സൈന്യം വച്ചിരിക്കുന്നു. ആക്രമണത്തിന് ഉപയോഗിച്ച ആയുധ ശേഖരവും പ്രദർശനത്തിന് എത്തിയിട്ടുണ്ട്. ടാങ്ക് വേധ മിസൈലുകളുണ്ട്, റോക്കറ്റുകളുണ്ട്, ഡ്രോണുകളുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഹമാസ് ഭീകരർ ഇസ്രയേലിനെ നേരിടാൻ ഉപയോഗിച്ച എല്ലാ വസ്തുക്കളും വിദേശ പ്രതിനിധികൾക്ക് ഈ പ്രദർശനത്തിൽ കാണാൻ സാധിക്കും. ലോകത്തിനു മുന്നിൽ ഇസ്രയേലിനെ മോശക്കാരായി ചിത്രീകരിക്കാൻ ഹമാസും ഹിസ്ബുള്ളയും ഒരുപോലെ ശ്രമിക്കുകയാണ്. ആ ശ്രമങ്ങളെ അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിൽ തുറന്നു കാട്ടാനുള്ള ഒരു ശ്രമത്തിന്റെ ഭാഗമാണ് ഈ പ്രദർശനം എന്നാണ് കരുതപ്പെടുന്നത്. ആരാണ് യഥാർത്ഥ ഭീകരർ, ആരുടെ കയ്യിലാണ് ഭീകരത കൂടുതലുള്ളത് എന്ന് ലോകത്തിന് മുന്നിലുള്ള ഒരു പ്രദർശനമാണ് ഹമാസ് ഇത്രകാലവും ഈ ഒരു വർഷവും ഇസ്രയേലിനെ ആക്രമിക്കാൻ ഉപയോഗിച്ച ആയുധങ്ങൾ, അവർ വന്ന വാഹനങ്ങൾ ഉൾപ്പെടെ പ്രദർശനത്തിൽ വെക്കുന്നതിലൂടെ ഇസ്രയേൽ ലക്ഷ്യം വെക്കുന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിന് ഹമാസ് തീവ്രവാദികൾ ഇസ്രയേലിലേക്ക് നടത്തിയ ആക്രമണത്തിന് ശേഷം എഴുപതിനായിരത്തോളം ആയുധങ്ങളാണത്രേ ഇസ്രയേൽ സൈന്യം പിടിച്ചെടുത്തിരിക്കുന്നത്. ഇതിൽ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് എണ്ണം ടാങ്ക് വേധ മിസൈലുകളാണ്. നാലായിരത്തി അഞ്ഞൂറോളം സ്ഫോടക വസ്തുക്കളും പിടിച്ചെടുത്തവയിൽപ്പെടുന്നു. അതിന്റെ ദൃശ്യങ്ങളുണ്ട്, വിശദാംശങ്ങളുണ്ട്. ഇതെല്ലാം അന്താരാഷ്ട്ര വേദികളിൽ ഉന്നയിച്ച് തങ്ങൾക്ക് നേരെ ഉയരുന്ന ആരോപണങ്ങളെ നേരിടുക എന്നത് തന്നെയാണ് ഇസ്രയേലിന്റെ ലക്ഷ്യം. ഐക്യരാഷ്ട്രസഭയിൽ വരെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു സ്വന്തം രാജ്യത്തിന്റെ, അതായത് ഇസ്രയേലിന്റെ നിലപാട് എന്താണ് എന്ന് വളരെ ശക്തമായ ഭാഷയിൽ തന്നെയാണ് പ്രഖ്യാപനം നടത്തിയത്. അതിനിടെ ഗാസ അധിനിവേശത്തിന്റെ ഒന്നാം വാർഷിക ദിനമായ ഇന്ന് ജബാലിയയിൽ ആക്രമണം ശക്തമാക്കുകയും ചെയ്തു ഇസ്രയേൽ. അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഉൾപ്പെടെ ഇസ്രയേൽ ആക്രമണം നടത്തിയെന്ന വിവരങ്ങളാണ് അതിരാവിലെ പുറത്തുവന്നത്. പതിനേഴ് പേർ ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ടുവെന്ന് അൽ ജസീറ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. വടക്കൻ ഗസയിൽ ഇസ്രയേൽ ആക്രമണം കടുപ്പിക്കുകയാണ് എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ജബലിയയിൽ നടന്ന ആക്രമണത്തിൽ മരിച്ചവർ ഒമ്പത് പേർ കുട്ടികളാണ് എന്ന് പലസ്തീൻ സിവിൽ ഡിഫൻസ് വ്യക്തമാക്കി. ഇസ്രയേൽ സൈന്യത്തെ ശക്തമായി അവിടെ വിന്യസിച്ചിട്ടുണ്ട്. വ്യോമാക്രമണത്തിന് പുറമെ ടാങ്കുകൾ ഉപയോഗിച്ച് കരയാക്രമണവും ഇസ്രയേൽ നടത്തുന്നുണ്ട് എന്ന റിപ്പോർട്ട് വരുന്നുണ്ട്. അഭയാർത്ഥി ക്യാമ്പിന് നേരെ ആക്രമണം നടത്തിയവരും ഇസ്രയേൽ സൈന്യം സ്ഥിരീകരിച്ചിരുന്നു. റെസിഡൻഷ്യൽ ബിൽഡിംഗുകളും സ്കൂളുകളും ആശുപത്രികളും ആക്രമണത്തിൽ ഇസ്രയേൽ തകർത്തിട്ടുണ്ട്. സായുധ സേനാ വിഭാഗത്തെ പൂർണ്ണമായും കീഴടക്കി എന്ന് ഇസ്രയേൽ സൈനിക മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഹെർസി ഹലേവി പറഞ്ഞു. ഹമാസ് ആക്രമണത്തിന്റെ ഒന്നാം വാർഷികത്തിലാണ് I D F ഇത്തരത്തിലൊരു ഔദ്യോഗിക പ്രഖ്യാപനം നടത്തിയത്. ഹമാസ് സൈനിക വിഭാഗത്തെ പരാജയപ്പെടുത്തിയെങ്കിലും തീവ്രവാദ പ്രവർത്തനങ്ങൾക്കെതിരായ പോരാട്ടം തുടരുകയാണ് എന്നാണ് സൈനിക മേധാവി അറിയിച്ചത്. ശരിക്കും ഇസ്രയേലിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയൊരു മുറിവാണ് കഴിഞ്ഞ ഒക്ടോബർ ഏഴിനുണ്ടായത്. അതിനാണ് ഒരു വർഷം പൂർത്തിയാകുന്നത്. ഹമാസ് സായുധ സംഘം ഇസ്രയേലിലേക്ക് ഇരുചെവി അറിയാതെ കടന്നു കയറി മിന്നൽ ആക്രമണമാണ് നടത്തിയത്. ആ ആക്രമണത്തിൽ ആയിരത്തിലധികം പേർക്ക് ജീവൻ നഷ്ടമായി. അന്ന് തുടങ്ങിയ ആ പോരാട്ടം ഇന്നുവരെയും തുടരുകയാണ്. യാതൊരു തീരുമാനവും എത്താതെ, ആര് ആര് ജയിച്ചു ആര് തോറ്റു എന്നുള്ള ഒരു തീരുമാനത്തിൽ എത്താതെ, അല്ലെങ്കിൽ ഒരു കോംപ്രമൈസിൽ എത്താതെ അത് ഇപ്പോഴും തുടരുകയാണ്. പക്ഷേ എന്തൊക്കെയായാലും ശരി, ഇസ്രയേലിനെതിരെ ഇസ്രയേൽ ഗാസ കീഴടക്കുന്നു, ഗാസയിലെ കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നു, സ്ത്രീകളെ കൊന്നു കൊന്നൊടുക്കുന്നു, ഇത്തരം വാർത്തകൾക്കൊക്കെ ഇത്തരം ആരോപണങ്ങൾക്കൊക്കെ ഒരു മറുപടി തന്നെയാണ് ഹമാസ് തിരിച്ച് ആക്രമിച്ചപ്പോൾ ഇസ്രയേലിന് നേരെ പ്രയോഗിച്ച ഓരോ ആയുധവും അതുപോലെ തന്നെ അവരുടെ മറ്റ് സന്നാഹങ്ങളുമൊക്കെ ഇത്തരത്തിൽ ലോകത്തിന് മുന്നിൽ ഒരു പ്രദർശനം ഒരുക്കിയതിലൂടെ ഇസ്രയേൽ ലോകത്തിന് മുന്നിൽ മനസ്സിലാക്കിക്കാൻ അല്ലെങ്കിൽ ലോകത്തിനെ അറിയിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്തായാലും തീവ്രമായി തന്നെ ഇന്നത്തെ ദിവസവും യുദ്ധം തുടർന്നു പോവുകയാണ്. എന്തായാലും ലോകം കണ്ട അതിദീർഘമായ ഒരു യുദ്ധം തന്നെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. എന്താകുമെന്ന് യാതൊരു പ്രതീക്ഷയുമില്ലാതെ യുദ്ധം തുടർന്നുകൊണ്ടേ തന്നെ ഇരിക്കുകയാണ്. വളരെ താമസിയാതെ തന്നെ ഈ യുദ്ധത്തിനൊരു അറുതി ഉണ്ടാകുമെന്നാണ് ലോകം വിശ്വസിക്കുന്നത്. പക്ഷെ അതിന് ആ ഒരു വിശ്വാസത്തിന് മാത്രം യാതൊരു തീരുമാനവും ഉണ്ടാകുന്നില്ല. ആ വിശ്വാസത്തിന് മങ്ങലേൽപ്പിച്ചുകൊണ്ട് ഇരുഭാഗത്തു നിന്നും അവരെ കൊണ്ട് കഴിയുന്ന പരമാവധി എത്രത്തോളം ശക്തമായി പോരാടാം, തമ്മിൽ പോരാടാം എന്നുള്ളത് തന്നെയാണ് ഇരുകൂട്ടരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം തികയുമ്പോൾ, ഈ ഒരു വർഷം തികയുമ്പോൾ തന്നെ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ ഇതിനൊരു അന്തിമ തീരുമാനമുണ്ടാകും എന്ന പ്രതീക്ഷയാണ് ഇപ്പോഴും ലോകം പുലർത്തുന്നത്. News desk Karma News.